സമാധാനമായി കിട്ടാൻ ബുദ്ധിമുട്ടും ഇത് തന്നെ വേണോന്ന് പറഞ്ഞപ്പോ പിന്നെ ഇത് തന്നെ കിട്ടിയില്ലെങ്കിൽ എങ്ങനെയാന്ന് വിചാരിച്ചു ഈ വയ്യാത്ത കാലം വെച്ച് ഓട്ടം കൊറേ ഓടി കണ്ടോണ്ടാണല്ലോ ഈവൻ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്നാൽ ഒറിജിനൽ ഒറിജിനാന്ന് അങ്ങോട്ട് പറയാൻ വയ്യ ബാലൻസ് ബാലൻസ് അതൊക്കെ പിന്നെ വാ അതെ എനിക്കറിഞ്ഞൂടെ ക്ലാസ് എടുക്കുന്നു ഒന്നും പറയണ്ട എന്റെ കുഞ്ഞേ ശതാബരി കിഴങ്ങ് പറിക്കാൻ ഇന്നലെ വനത്തിൽ കേറിയതാ കൊടും വനമല്ലേ ഉച്ചയ്ക്ക് പോലും കണ്ണ് കാണൂല്ല കിഴങ്ങിന് വെട്ടിയ വെട്ട കാലിലായി ഒരു വിരല് കാലിലും നാല് വിരല് കാട്ടില് എന്നിട്ട് എന്നിട്ട് എന്നിട്ടെന്താ ഇരുട്ടത്ത് വിരലിനാലും എടുത്ത് പൂർവ്വസ്ഥാനത്ത് വെച്ച് കുറച്ച് മുറുകൂട്ടി പച്ചില വിഴിഞ്ഞൊഴിച്ച് വിധി പ്രകാരം പൊതിഞ്ഞു വെച്ചു ഇനിയാണ് അവിടെ ഇരുന്നോളൂ അപ്പോ ഇത് എന്നെ അതിനൊക്കെ ഞങ്ങൾക്കൊരു കണക്കുണ്ട് ഓ എന്താ അമ്മാവ അല്ലേ കവലിക്കുന്ന എന്റെ കൈ ഫ്രീ അല്ല അല്ലാരനെ കൊച്ചു നിന്റെ ഈ കിള്ളി ചോദ്യം ഇന്ന് ഞാൻ അവസാനിപ്പിച്ചേനെ അല്ലെങ്കിൽ വേണ്ട ഓരോന്ന് കഴിഞ്ഞാ പറയാമെന്നാ കാരണൂര് പറഞ്ഞത് ഇതിപ്പ രണ്ടാമത്തേത് ഇനിയിപ്പൊ പറയാം അതിപ്പൊ രണ്ടാമത്തേതിന്റെ ഓരോ തോടും എടുത്തിട്ട് പറഞ്ഞാലും അങ്ങനെ അല്ലല്ലോ പറഞ്ഞത് അതെ ഇനിയിപ്പ പറയാം കൊച്ചുമോന്റെ ഒരു ആ അവൻ വെക്കേഷൻ ഇവിടെ എന്തോ എന്ത് കേട്ടാലും കണാ ഒന്ന് മണപ്പിക്കുമ്പോഴേക്കും ആരുടെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ അത് നിങ്ങൾക്ക് ഇട വളരെ കൂടുന്നു ഞാൻ ചികിത്സിപ്പിച്ചോളാം ഞങ്ങളുടെ ആയുർവേദ വിധി പ്രകാരം പോലും ഇതിന് ചികിത്സയൊന്നുമില്ല ഒന്നുകിൽ കുടി നിർത്തുക അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു മുറി കയറി വാതിലും അടച്ച് കുറ്റിയിട്ടിരുന്ന് തേമ്പ് അവിടെ ഞാൻ വായിച്ചു വെച്ചൊരു പൊസ്ത രിപ്പുണ്ട് നാലപ്പാടിന്റെ ഫൈനൽ ഇയർ മെഡിസിൻ കരിഞ്ഞു ഈ കൊച്ചുമോൻ പറയുമ്പോ നേരെ ഗ്രാൻഡ് സൺ അല്ലേ മണപ്പിച്ചില്ല അതിന് മുമ്പേ തുടങ്ങി ജയന്റെ മോൻ എന്റെ അതാ നേരെ നേരെ അതെ െ പിന്നെ എങ്ങനെ വളഞ്ഞ വഴിക്ക് ഗ്രാൻഡ് സൺ വളഞ്ഞ വഴിക്ക് മോനുണ്ടാകാം എങ്ങനാ കൊച്ചു മോൻ ഉണ്ടാകുന്നേ ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞാട്ടെ നില ഇതില്ല എല്ലാരും ഒന്ന് വിളിച്ചോട്ടെ എന്നിട്ട് എത്താ മതി ൂരുടെ മരിച്ചുപോയ മോനില്ലേ ജയൻ ആ സണ്ണിന്റെ കത്ത അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു വായിച്ചാട്ടെ ബാംഗ്ലൂർ പ്രിയപ്പെട്ട അപ്പൂപ്പന് ഇത്തവണ അപ്പൂപ്പൻ ഒരു ഭീഷണി വെക്കേഷൻ തുടങ്ങിയാൽ ഞാൻ അങ്ങോട്ട് വരും വെക്കേഷൻ മറ്റന്നാൾ തുടങ്ങും അവന്റെ വെക്കേഷൻ അവന്റെ വെക്കേഷൻ തുടങ്ങുക വായിച്ചാട്ടെ ഞാൻ വരുന്നത് ഒറ്റയ്ക്കല്ല എന്റെ ഒപ്പം നാലോ അഞ്ചോസും കാണും അപ്പൂപ്പന്റെ വീടിനെ പറ്റിയും സറൗണ്ടിങ്സിനെ പറ്റിയും ഞാൻ കാച്ചിയ വർണ്ണനകൾ കേട്ട് വിരണ്ട് ഹോളിഡേ ആഘോഷിക്കാൻ വരുന്നവരാണ് അവർ ഇപ്പോ വരാൻ തയ്യാറായി പത്ത് പതിനഞ്ചു പേർ നിപ്പുണ്ട് പക്ഷേ അപ്പൂപ്പൻ വിരലണ്ട സ്ട്രിക്റ്റായി സെൻസർ ചെയ്ത മൂന്നാലെണ്ണത്തിനെ കൊണ്ടുവരു വരുന്ന ഡേറ്റ് ഇപ്പൊ പറയാൻ പറ്റുകയില്ല ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ എന്ന് കൂട്ടിക്കോളൂ വേറൊന്നുമില്ല പിന്നെ അപ്പൂപ്പനെ ഞാൻ കണ്ടിട്ടും കൊല്ലവാറായില്ലേ അപ്പൂപ്പൻ്റെ പാച്ചു പിന്നെ കണ്ണി വീഴുന്നല്ലേ വീഴ്ച ശരിയായെന്ന് തോന്നുന്നു ഇതിലിപ്പ എങ്ങനെയാ സൂക്ഷിക്കുന്നേ എന്നാ ഒരു കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് നീ അത് ചെയ്യും ഏ ചിരി അതെ ചെറുപ്പക്കാര് പയ്യന്മാരാ വരുന്നത് നിന്റെ ഇപ്പഴത്തെ ചാട്ടോളൊക്കെ ഒന്നും അന്നേരം എടുത്തേക്കരുത് പൂ നല്ലപോലെ ആഹാരം കഴിക്കുന്നവരാണെങ്കിൽ തൂറാൻ കുഴുക്കി ആഴം പോരാ അതിനൊക്കെ ഞങ്ങൾ കേണക്കുകളുണ്ട് ചോദിച്ചില്ല തൽക്കാലം ഈ അഞ്ഞെണ്ണത്തെ നിർത്താം ലടാ മത്സരം ആണോ നമ്മുടെ ഡോക്ടർ അദ്ദേഹം ഇന്നലെ നല്ലൊരു വിറ്റടിച്ചു എന്റെ കുറിച്ചോ ആയിരിക്കുമല്ലോ ആ എന്താണ് പൂവാന്റെ കീറ ഇദ്ദേഹത്തിന് ഇപ്പഴാ മെനോപ്പാസ് ആയിരുന്നു അതിന്റെ ഇളക്കമാണെന്നു അങ്ങനെ അങ്ങനൊക്കെ പറയാ ഈ വരുന്ന ചിങ്കങ്ങളൊക്കെ ഏത് തരത്തിലുള്ളതെന്ന് എങ്ങനെ അറിയാൻ പറ്റും ഒന്നാമത് അവന്മാർക്ക് ഈ പഴയ വീട് പിടിക്കൂന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് അതുകൊണ്ട് ഇവിടെ ഇരുന്നോട്ടേന്നോ എപ്പോഴും എന്നല്ല ഇനി അങ്ങനെ ഒരു പ്രശ്നം വരണ്ട അകത്തൊരു കക്കൂസല്ലേ ഉള്ളൂ പിന്നൊന്ന് എന്റെയാ അതിനുള്ളിൽ ഞാൻ ഉമ്മരൊന്നും കേട്ടില്ല കേട്ടത് അത് ഏതായാലും ആ അപ്പൊ ആ ഒരെണ്ണം വെച്ചോണ്ട് രാവിലെ പിള്ളേർക്ക് എല്ലാവരും ഒരുമിച്ച് കക്കൂസി പോണെന്ന് തോന്നിയാലോ ബുദ്ധിയായി ബുദ്ധിയായി ഉം സൗണ്ട് ഓഫ് തണ്ടർ എങ്ങനെയുണ്ട് ഇത്രയും നേരമായിട്ടും ബുക്ക് ശരിയായില്ലേ കിട്ടണ്ടേ ഉം വേണം വേണം എന്ത് വേണം എന്താ കുട്ടി ഉദ്ദേശിക്കുന്ന ഞാൻ പറയട്ടെ എന്റെ പൊന്നുമോളെ അന്നത്തിന് ശേഷം പുള്ളിക്കാരന്റെ കത്ത് വല്ലതും വന്നോന്നറിയാൻ വേണ്ടിട്ടല്ലേ താനിവിടെ ഇങ്ങനെ കറയും കറങ്ങി നിൽക്കുന്നേ വന്നിട്ടില്ല ഇനിയെങ്കിലും ബുക്ക് കിട്ടുമല്ലോ കിട്ടണം ഇനി അവിടെ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് വരുന്നോ അവന്റെ അല്ലാതെ ആരുടെ ആവേശം കൊള്ളേണ്ടത് ഈ പറയുന്നവരെല്ലാരും കൂടെ അതിനൊരു എന്താ ഞാനത് ഡോക്ടറോട് സൂചിപ്പിച്ചു ആറേഴ് കൊല്ലം കൂടെ കാണുമ്പോ സ്വല്പം കൂടുതൽ സന്തോഷം തോന്നുന്നു പറഞ്ഞു കളവൻ സമ്മതിക്കണ്ടേഴ് കൊല്ലം കൂടി അല്ല കാണുന്നെങ്കിൽ എനിക്ക് ഇതേ സന്തോഷമായിരിക്കും അവനെ എപ്പ കാണുന്ന എനിക്ക് സന്തോഷമാണ് അവനും താൻ ആലോചിച്ചിട്ടുണ്ടോ എന്നറിയില്ല എനിക്ക് ഭൂമിയിലെ നേർബന്ധം എന്ന് പറയാൻ അവൻ മാത്രമേ ഉള്ളൂ അതെ അതത്രേ ഉള്ളൂ ആദ്യം കാർത്തിയായിനി പോയി അപ്പോഴും കുടുംബം പോയെന്ന് അങ്ങനെ അങ്ങ് തോന്നിയില്ല എനിക്ക് എന്റെ മോനും അവന്റെ കുടുംബം ഉണ്ടല്ലോ എന്ന് സമാധാനിച്ചു ഞാനും അതിന്റെ ഒരു ഭാഗമാണല്ലോ പിന്നെ ഓർക്കാപ്പുറത്ത് ജയനും പോയി ആക്സിഡന്റ് എന്നൊക്കെ പറയാൻ സമാധാനിക്കാമെങ്കിലും എനിക്ക് അതോടെ ആരും ഇല്ലാത്ത പോലെ ആയി പിന്നെ ഇനി ഇവനല്ലേ ഉള്ളൂ ഈ പാച്ചു മുഴുവൻ കൊടുത്തില്ലേ കൊടുത്തു രണ്ടായിരം ഉണ്ട് എന്നെ അതെ ഇന്നിനി എത്ര ലോഡും കൂടെ പോവും ഒരു ഏഴ് എട്ട് എട്ട് പോവും ഉം സാധിക്കുമെങ്കില് അവന്റെ അമ്മയെ കൂടെ വരുത്തണം വന്ന് പത്ത് ദിവസം മോൻ്റെ കൂടെ നിന്നിട്ട് പോട്ടെ എങ്കി നന്നായിരുന്നു എങ്കിട്ടെ നോക്കാനൊന്നുമില്ല വരാൻ പറയണം അമ്മ ബോംബേല് മോം ബാംഗ്ലൂരിൽ അച്ഛൻ കൊമ്പ താന വരുമ്പോ തപ്പൂപ്പലും ഇവിടെ ഇങ്ങനൊക്കെ വല്ലപ്പോഴും അല്ലേ അതുകൊണ്ട് ടെലിഗ്രാം കൊടുക്കണം പത്ത് ദിവസം അവധി അവധിയെടുത്തു നിക്കാൻ പറയണം ആ വരട്ടെ മതി മതി വരെ നോക്കാം ഇഷ്ടം വെറുതെ കല്ലേ കടിച്ച് കടന്നു അതെ ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കല്ലേ ഇത് നീ പറഞ്ഞതിനെക്കാട്ടിൽ ആണോ ആ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ലൊക്കേഷൻ ആണോ എടാ മരത്തലയാണക്കെതിരെ പറ്റിയൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണ് പറയുന്നത് നീ ഉണ്ട

എനിക്ക് ഇങ്ങനെ ഒരു കാറിന്റെ ഫോൺ കേട്ടോന്ന് സംശയം തോന്നി എന്താ ഇത് മുന്തിരിങ്ങ ഇവരൊക്കെ എല്ലാരും എന്റെ കൂടെ പഠിക്കുന്നവരാ അപ്പൊ എല്ലാവർക്കും പരീക്ഷ കഴിഞ്ഞു ആ വെരി ഗുഡ് ഞാൻ വിചാരിച്ച് നിങ്ങളൊരു ഏഴെട്ട് പേര് കാണുമെന്ന് അസലായി എങ്കിലും അപ്പൂപ്പനോടൊന്ന് താമസം മാറ്റിയനെ അപ്പൂപ്പ രഞ്ജിത്ത് മേനോ അങ്ങ് വടക്കെ ചങ്ങനാശ്ശേരിക്ക് എടുത്താ ഓഹോ ഇതെന്താ ഇത് ഇതൊരു ക്യാമറ

ചെത്തി ചെത്തി ഇതൊരു ഡോർമിറ്ററി ലൈനാണല്ലോ അമ്മാവൻ കാറ്റിട്ട് അപ്പം നാലു പേർക്ക് എന്ത് ചെയ്യും അത് സാരമില്ല നാല് കട്ടിലൊക്കെ മാറ്റിക്കളയാം കൂടുതൽ സ്പേസും കിട്ടും എന്ത് സ്പേഷ്യസാ ഒരു ട്രോൾ ഇടാം അപ്പൊ ആദ്യം എല്ലാരും ഒന്ന് എന്നിട്ട് ഭക്ഷണം അല്ല ഒന്ന് റിവേഴ്സ് ചെയ്യണം ആദ്യം കുളി വിശപ്പ് അത് പറ വാ ആദ്യം അല്ല പറഞ്ഞ അടുത്ത കടലുണ്ട് അവിടെ കുളിക്കാ കുളിക്കാം പിന്നെന്താ കുളത്തിന്റെ വർത്താനം കേട്ടത് വർത്താനം അല്ലേ കേട്ടുള്ളൂ കുളിച്ചില്ലല്ലോ ഇല്ല നീ വാറ ഇങ്ങോട്ട് കടലിൽ കുളിക്കുക അല്ലേ വേണ്ടു നമുക്കത് സാധിക്കാം താൻ വാടുവോ തിരുതി വെക്കാതെ It's <laughs> too <laughs> എന്താടോ ശാരദ വന്നില്ലേ ഇല്ല ഡ്രൈവർക്ക് സുഖമില്ല നേരത്തെ പോയി അപ്പൊ ഇദ്ദേഹത്തിനോടൊന്നും കൊണ്ടാക്കി തരാൻ പറഞ്ഞു അങ്ങനെ എല്ലാവരും എത്തി താനങ്ങ് ഹേ ആഫ്റ്റർ എ താനും ഇത് കൃഷ്ണൻകുട്ടി ഇത് ലോപ്പസ് രഞ്ജിത് പിന്നെ ഇവൻ എന്റെ ഡോക്ടറുടെ മകളുടെ ഹസ്ബൻഡാ ഹലോ ഹലോ ഡോക്ടർ രവീന്ദ ഇത് മൂത്ത മോട മോള് ഭദ്ര ില്ലേ പോറിയ സ്വല് അല്ലെങ്കിൽ തന്നെ തനിക്കും തനിക്കുന്ന ഭാര്യയ്ക്ക് എപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ സമയം മൂപ്പരാദ്യ ഒരു ആശുപത്രി ഉണ്ടാക്കി അവിടെ ഇരുന്നോണ്ട് ഒരു മോളെ ഡോക്ടറാക്കി എന്നിട്ട് ഒരു ഡോക്ടറെ അവളുടെ ഭർത്താവാക്കി ആക്കി ഇപ്പൊ എന്താ ആശുപത്രിയുടെ ഭാരം മുഴുവൻ പുള്ളേരുടെ രണ്ടിനും തോളില് പുള്ളി സുഖേട് പോകും പോടോ അത് താൻ കൂട്ടി അടിക്കുക ഞാനും ഇടയ്ക്ക് അവിടെ പോകുന്നൊക്കെ ഉണ്ട് ഇല്ല പറയട്ടെ എന്തായാലും കുടുംബസമേതം കാശ് കൊയ്യുവാന്ന് ചുരുക്കം വൈദ്യകുല